നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി, അതാണ് ഗുലാം നബി ആസാദ് പുതുതായി തട്ടിക്കൂട്ടിയ പാർട്ടി. കോൺഗ്രസിൻ്റെ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും പറ്റി കോൺഗ്രസിൽ നിന്നും ഇത്രയധികം നേട്ടങ്ങൾ നേടിയെടുത്ത ഒരു മനുഷ്യൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വിരളമായ നേതാക്കൾ മാത്രമേ ഇത്തരത്തിൽ ആനുകൂല്യം നേടിക്കൊണ്ട് കോൺഗ്രസിനെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ താൻ ആകർഷണനാണെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കളെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ബിജെപി സഖ്യത്തോട് ചേർന്ന സമയം മുതൽ തന്നെ കശ്മീരിൽ ശരിക്കും കോൺഗ്രസിന് വലിയ ഹൈപ്പ് ഉണ്ടാവുകയായിരുന്നു. അദ്ദേഹം കശ്മീരിൻ്റെ കോൺഗ്രസ് അധ്യക്ഷനായിരുന്നപ്പോഴും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അമരത്തിരുന്നപ്പോഴൊക്കെ കോൺഗ്രസ് നേതാക്കളെ വളരാൻ സമ്മതിക്കാതെ എല്ലാവരെയും തഴയുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. മാത്രമല്ല, ഗുലാം നബിയുടെ രാഷ്ട്രീയ പകയിൽ കോൺഗ്രസിലെ പല നേതാക്കളും വളരെയധികം വിഷണ്ണരായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം ബിജെപി സഖ്യവുമായി ചേർന്നതിന് ശേഷം ഗ്രാഫ് താഴോട്ട് ആണ് എന്നുള്ളതല്ലാതെ മുകളിലോട്ട് ഒരിക്കൽ പോലും പോയിട്ടില്ല. നിലവിലെ അദ്ദേഹത്തിൻ്റെ ഈ പാർട്ടിക്ക് സീറ്റുകൾ നൽകി ബിജെപി വലിയ രീതിയിൽ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ലോക്സഭാ പോരാട്ടത്തിൽ മത്സരിച്ചാൽ തോൽവി മാത്രമായിരിക്കും ഫലം എന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികൾ തന്നെ പറഞ്ഞ സ്ഥിതിക്കാണ് ഇപ്പോൾ മത്സരരംഗത്ത് നിന്നും പിന്മാറുന്നത്. കഴിഞ്ഞ തവണ അവിടെ നടന്ന ചില തെരഞ്ഞെടുപ്പുകൾ, അതായത് പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലൊക്കെ കശ്മീരിൽ കോൺഗ്രസ് സഖ്യത്തിന് വലിയ മുന്നേറ്റമായിരുന്നു. നമുക്കറിയാം, ഗുപ്കാർ സഖ്യം എന്ന രീതിയിൽ രാഷ്ട്രീയപരമായി അവിടെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും PDPയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ഇക്വേഷൻ അവിടെ വർക്കൗട്ടായിട്ടുണ്ടായിരുന്നു. BJPക്കെതിരെയുള്ള ഒരു നീക്കം. എന്നാൽ അതിനെയൊക്കെ പരസ്യമായി കളിയാക്കിക്കൊണ്ട് ആദ്യഘട്ടങ്ങളിലൊക്കെ ഗുപ്കാർ സഖ്യത്തിന് വേണ്ടി വാദിച്ച നേതാവ് തന്നെ പരസ്യമായി ഇവരെയൊക്കെ കളിയാക്കി രംഗത്ത് വന്ന് അഭിപ്രായങ്ങൾ മാറ്റിമറിച്ച് സ്വന്തം സ്വാർത്ഥമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട മനുഷ്യൻ എന്നുള്ള ഖ്യാതി നേടിയെടുത്തു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഗവഞ്ചകൻ എന്നുള്ള പേരല്ലാതെ ഗുലാം നബിക്ക് ഒന്നും ചേരുന്നില്ല. കേന്ദ്ര ആരോഗ്യമന്ത്രിയായി കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമായിരുന്ന UPA സർക്കാരിൽ 2 തവണയായിട്ടുള്ള ഈ വ്യക്തിക്ക് ഇതിൽ കൂടുതൽ എന്ത് അധികാരവും ആനുകൂല്യമായിരുന്നു കോൺഗ്രസ് നൽകേണ്ടിയിരുന്നത്? രാജ്യസഭയിൽ തന്നെ കോൺഗ്രസിൻ്റെ അമരത്ത് ഇരുത്താൻ കോൺഗ്രസ് എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഈ വർഗവഞ്ചനയ്ക്ക് കൊടുക്കുന്ന ശിക്ഷ ജനങ്ങൾ തന്നെയായിരിക്കും നൽകുന്നത്. പാർട്ടി മാറുന്നത് മാത്രമല്ല, പാർട്ടിയിൽ നിന്നും എല്ലാ ആനുകൂല്യവും ഔദാര്യവും പറ്റിയെടുത്തിട്ട് പാർട്ടിയെ പുറന്തള്ളി BJPയുമായി ചേർന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വഞ്ചന നടത്തിയ വ്യക്തിക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും.